ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ സീസണിൽ ഏറ്റവും റേറ്റിംഗ് ഒരുപക്ഷെ കൂടിയേക്കാവുന്ന നിർണായകമായ ഒരു മൊമെൻ്റാണ് ജൂൺ 9-ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞ പോലെ gabri ബിഗ് ബോസ് ഹൗസിലോട്ട് തിരിച്ചു വരുന്ന ഒരു മൊമെൻറ്റ് വളരെ നിർണായകം തന്നെയായിരിക്കും. എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള നാടകീയ മുഹൂർത്തങ്ങൾ അരങ്ങേറിയേക്കാം. ഇവിടെ ഏറ്റവും അധികം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പന്തിപ്പോഴും ഗബ്രിയുടെ കോർട്ടിലാണ്. ഇപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, ഗബ്രിയുടെ ഫാൻസ് അടക്കം വളരെ ദുഃഖത്തിലാണ്. ഗബ്രിയെ മാരകമായ രീതിയിൽ ജാസ്മിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ തേജോവധം ചെയ്യുന്നു, ഗബ്രിയെ മാത്രം കുറ്റം പറയുന്നു. ഇന്ന് പുറത്തു വന്ന വോയിസ് അടക്കം ഗബ്രിയെ മാരകമായ രീതിയിൽ തെറി പറഞ്ഞിട്ടുള്ളവയാണ്. സോ ഞാൻ മനസ്സിലാക്കുന്നത് gabri ആർമിയുടെ ഫാൻസ് ഗ്രൂപ്പിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് ജാസ്മിൻ്റെ വാപ്പയുടെ വോയിസ് പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണ്. വളരെ രോഷാകുലരാണ് അവർ. എന്നാൽ ജാസ്മിൻ്റെ വാപ്പ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഒരു ഗബ്രിയുടെ റീ എൻട്രി ഒരിക്കലും മുൻകൂട്ടി പ്രതീക്ഷിച്ച് കാണില്ല. അങ്ങനെ ഒരു കീഴ്വഴക്കം ബിഗ് ബോസിനുള്ള കാര്യം പലരും മറന്നുപോയിരിക്കുന്നു. സോ ഇപ്പോഴും പന്ത് ഗബ്രിയുടെ കോർട്ടിലാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു റീ എൻട്രിയിൽ ഒരുപക്ഷെ gabri അടക്കം ഈ ഇത്തരം വോയിസും കാര്യങ്ങളും ഒക്കെ കേട്ടിരിക്കാം. വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം ഗബ്രിയുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. അത് ഏത് തരത്തിലായിരിക്കും? ഒരുപക്ഷെ ജാസ്മിനുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാനാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണമാണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എനിവേ, ജൂൺ 9-ാം തീയതി ലൈവിൽ നമുക്ക് ഗബ്രിയെ വീണ്ടും ബിഗ് ബോസ് ഹൗസിൽ കാണാൻ സാധിക്കുമെന്നുള്ള വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഫാമിലി ടാസ്കിൽ ജാസ്മിൻ്റെ ഫാമിലി അവിടെ പോവുകയും ഗബ്രിയുമായുള്ള എല്ലാ ബന്ധവും വേർപെടുത്തി ശുദ്ധികലശം ചെയ്താണ് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഗബ്രിയുടെ ഈ ഒരു റീ എൻട്രിയിൽ ജാസ്മിന് തൻ്റെ കുടുംബത്തിന് കൊടുത്ത വാക്കുകൾ പാലിക്കാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ജാസ്മിൻ്റെ ഇതുവരെയുള്ളൊരു ക്യാരക്ടർ വെച്ചൊരു പക്ഷേ വികാര പരവശയായി കൂടുതൽ അക്രമങ്ങൾ കാണിച്ചേക്കാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതായത് ലാസ്റ്റ് ഗബ്രിയെ ജാസ്മിൻ കണ്ടതായ ഒരു എവിക്ഷനിലാണ്. ആ ഒരു എവിക്ഷൻ നടന്നപ്പോഴുള്ള വികാര നിർഭരമായ ആ ഒരു മൊമെൻറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഗബ്രിയെ കാണാൻ പോവുകയാണ് 9-ാം തീയതി. സോ ജാസ്മിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നില്ല ജാസ്മിന് കൺട്രോൾ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. സോ തീർച്ചയായും ആ ഒരു മൊമെൻറ്റ് തന്നെ ആയിരിക്കാം ഏറ്റവും അധികം പ്രേക്ഷകർ ഉദ്യോഗജനകമായി കാണാൻ കാത്തിരിക്കുന്നത്. സോ എന്ത് സംഭവിക്കാം, അൺപ്രഡിക്റ്റബിൾ ആണ്. വളരെ നിർണായകമാകുന്ന ഒരു ഡേ ആണ് ജൂൺ 9 എന്ന് പറയുന്നത്. സോ ഒരുപക്ഷെ ഗബ്രിക്ക് കൂട്ടായി ഇവരുടെ ലീലകൾക്കൊക്കെ അകമഴിഞ്ഞ സപ്പോർട്ട് നൽകിയ റസ്മിൻ ബായി ഒരുപക്ഷെ ജൂൺ 9-ന് തന്നെ കയറിയേക്കാം. സോ വലിയ രീതിയിലുള്ള റസ്മിൻ്റെ സപ്പോർട്ട് കൂടി ആവുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ കടന്നാക്രമങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സോ 2 ദിവസങ്ങളിലായിട്ട് പോയ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കയറും. ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ദിവസം അവിടെ സ്റ്റേ ഉണ്ടാകുമെന്നാണ് ഈ സീസണിൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമാത്രമല്ല, മണി ബോക്സ് ടാസ്ക് ഉടൻ തന്നെ ഉണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ മണി ബോക്സ് ടാസ്കിൽ പങ്കെടുക്കാൻ നന്ദന ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷനിലാണ്. അടുത്ത വീക്കിൽ ഡബിൾ എവിക്ഷനാണ്. ഒരുപക്ഷേ സായിയും നോറയും അല്ലെങ്കിൽ നോറയും ശ്രീതുവും പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്ദനയ്ക്ക് മണി ബോക്സിൽ പങ്കാളിയാകാനും പെട്ടിയെടുക്കാനും സാധിച്ചേക്കാം. അല്ലാത്ത പക്ഷം ഒരുപക്ഷേ ഈ ആഴ്ച തന്നെ പുറത്തു പോകേണ്ടി വരും. അങ്ങനെയെങ്കിൽ പെട്ടിയെടുക്കാൻ സാധിക്കാതെ നന്ദനയ്ക്ക് മടങ്ങേണ്ടി വരും. തീർത്തും ദൗർഭാഗ്യകരമായി പോകുമത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. gabri യുടെ ഈ ഒരു റീ എൻട്രിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.